ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഇന്ന് നമ്മൾ അറബി അക്ഷരങ്ങൾ പഠിച്ചത് എളുപ്പമുള്ള അക്ഷരങ്ങൾ മാത്രമാണ്. അതായത് ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽ എളുപ്പം പഠിക്കാവുന്ന പതിനഞ്ച് അക്ഷരങ്ങളുണ്ട്. അത് നമ്മുടെ മാതൃഭാഷയുമായി കണക്ട് ചെയ്ത് പഠിക്കുമ്പം അറബി പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്നു. അതാണ് നമ്മൾ ഈ മുതിർന്നവരെ, അതായത് ഖുർആൻ പഠിച്ച് മറന്നവരെയാണ് നമ്മൾ കൂടുതൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലുള്ളവരും അങ്ങനെയുള്ളവരാണ് അൽഹംദുലില്ലാ. അപ്പോൾ അവരെ ഞാൻ ഈ പെട്ടെന്ന് ഈ ഖുർആനിലേക്ക് എത്തിക്കുന്ന ഒരു മാർഗം എന്ന് ഈ ഒരു സിസ്റ്റം സ്വീകരിക്കുന്നതുകൊണ്ടാണ്. എങ്ങനെ എളുപ്പമുള്ള അക്ഷരങ്ങൾ പഠിച്ചാൽ അവർക്കൊരു ആവേശമായി, അതായത് എന്നെക്കൊണ്ട് കഴിയും. ആദ്യമേ തന്നെ എല്ലാ അറബി അക്ഷരങ്ങളും അതേ രീതിയിൽ തന്നെ മഖ്റജ് ഉച്ചരിച്ച് നിർബന്ധം പിടിച്ച് പഠിപ്പിച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, എല്ലാവരും പഠിക്കണമെന്നില്ല. ഇപ്പൊ അതിന് നമുക്കിപ്പോൾ പതിനഞ്ച് അക്ഷരങ്ങൾ എളുപ്പം പഠിക്കാൻ പറ്റും. അപ്പൊ അതിൻ്റെ ഒരു ദുആയാണ് നമ്മൾ പഠിക്കുന്നത്. ദുആയും പഠിക്കാം, അതൊരു ബെയ്ത്താണ്, അത് നമ്മുടെ മെമ്മറിയിൽ എപ്പോഴും കാണും. അങ്ങനെയുള്ള ദുആ പഠിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ പഠിച്ചിട്ടുള്ള അക്ഷരമാണിത് ബാ ബാ.
ബ.
ഇത് ബി. അടുത്ത അക്ഷരം സീനാണ്. സീന് സുക്കൂനിട്ടാൽ സ്. രണ്ടും കൂടെ എങ്ങനെ പറയും? ബിസ് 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 എന്നാക്ക്.
ബിസ്. ബിസ്.
അതായത് ഈ സീനിന്റെ സുക്കൂൻ എപ്പോഴും ശ്രദ്ധിക്കണം. ഇതിനൊരു പ്രത്യേക പരിശീലനം തന്നെ വേണം. എന്തുകൊണ്ട്? ഈ സീൻ ഇങ്ങനെ എഴുതിയിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ സാ സി സു സ് കണ്ടാ മലയാളത്തിൽ പറയുമ്പോൾ ഇങ്ങനെ പറയും, സാ സി സു സ് എന്ന് പറയും. അപ്പൊ ഈ മലയാളത്തിലെ സ് അല്ല അവിടെ, ഈ സീനിന്റെ സുക്കൂൻ എന്ന് പറഞ്ഞാൽ വേറൊരു അക്ഷരമായിട്ട് വരുമ്പോഴാണ് ഇതിന്റെ പവർ വരുന്നത്. അതായത് പവർ എന്നല്ല, ഉച്ചാരണം ശരിയാവുന്നത്. ഉദാഹരണം പറഞ്ഞ ഉദാഹരണം ഇപ്പൊ ആ ഇട്ടപ്പോ എന്തോ വായിച്ചു? അസ്. എന്തോ വായിച്ചേ?
അസ്.
അസ്. അപ്പൊ മാ ആണെങ്കിലോ മസ്.
മസ്.
ഇവിടെ മ മ മസ്. അപ്പൊ ജ ആണെങ്കിലോ യെസ്.
ജസ്.
ക ആണെങ്കിലോ കസ്.
കസ്.
അപ്പൊ കണ്ടോ, ഈ സീനിന്റെ സുക്കൂൻ എന്നാണോ? സുക്കൂനിന്റെ ആ ഉച്ചാരണം ശരിയാവണം എന്ത് ചെയ്യണം? മറ്റുള്ള ഒരു അക്ഷരമായിട്ട് ചേരണം.
ചേരണം.
ഇത് സ്വന്തമായിട്ടൊരു നിലനിൽപ്പില്ല സുക്കൂനിന്. മറ്റേ കൽക്കലത്തിന്റെ അഞ്ചക്ഷരം വരും, അതിന് സ്വന്തമായൊരു നിലനിൽപ്പുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എങ്ങനെ പറയും? ബിസ്. അടുത്തത് മീം, ബിസ്മി.
ആ.
ഇപ്പോഴോ ലാ അല്ല ക.
ല. ക.
ആ ലാമിനകത്ത് ഹംസ് കയറിയാൽ പിന്നെ അതിന്റെ പേരെന്താണ്? ക എന്നായി.
മിക്ക വിസ്മിക്ക വിസ്മിക്ക.
ബിസ്മിക്ക. എന്തായി? ആ, ഈ കാഫ് നമ്മൾ മനസ്സിലാക്കണം.
ആ
ഏത് ഇങ്ങനെയുള്ള കാഫുണ്ട്, ആ കാഫും ഈ കാഫും ഒന്നാണ്.
ആ വേറെ മറ്റേ കാഫുണ്ടല്ലോ.
വേറൊരു കാഫുണ്ട്, അതിങ്ങനെ ഇങ്ങനെ എഴുതുന്നത്.
ആ
അതെങ്ങനെ സാധാരണ വരാറില്ല.
അല്ല, അതിന് വേറെ കാഫുണ്ട്.
ഇല്ലില്ല, അത് കാഫ് ആ അതത് പറഞ്ഞുതരാ.
എന്താ രണ്ട് പുള്ളി ഇടുമ്പോ
ഈ രണ്ട് പുള്ളിയിടുന്ന കാഫ് നമ്മുടെ ഇവിടെ പാഠത്തിൽ വന്നിട്ടില്ല.
ആ
ഈ കാഫും വരുന്നത് രണ്ട് കാഫും നമ്മൾ ഉച്ചരിക്കേണ്ടത് നാവിന്റെ മുരടും മേലെണ്ണാക്കും. എന്താണ് മുരടും?
നാല് ഇവിടെ
ഈ കാഫ് വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ഇത് കൽക്കലത്തിന്റെ അക്ഷരമാണ്, വാനിറച്ച് പറയണം. ഇതൊന്നും ഞാൻ പാഠത്തിൽ എടുത്തിട്ടില്ല.
ആ
അതുകൊണ്ടാണ് ഈ കാഫിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ നമ്മൾ എടുക്കുന്നില്ല, അടുത്തടുത്ത ക്ലാസ്സുകളിൽ പറയത്തുള്ളൂ. ഇപ്പൊ നമുക്ക് ഈ കാഫിനെ പരിചയപ്പെട്ടാൽ മതി, കേട്ടല്ലോ, ഇൻഷാ അല്ലാ.
ആ
അപ്പം ഇസ്മിക്ക.
വിസ്മിക്ക.
അടുത്തത് റ.
ആ റ
ഈ അക്ഷരം ബാ. വീണ്ടും നമ്മൾ പഠിച്ച അക്ഷരം റ.
ആ ആ റബ്ബി റബ്ബി.
ഇപ്പോഴോ റബി. റബി ഷദ്ദില്ല.
ആ ആ ആ റബ്ബി റബ്ബി.
അപ്പൊ നമ്മൾ ഷദ്ദ് കൊടുക്കാൻ പോവാ, റബ്ബി. ഇപ്പോഴോ കെസറിനെ കിട്ടാൻ യാവും വന്നു, റബ്ബി.
ആ റബ്ബി
അപ്പൊ എങ്ങനെ വായിക്കും?
ബിസ്മിക്ക റബ്ബി.
ബിസ്മിക്ക റബ്ബി. അടുത്ത നോക്കിക്കോ, ഈ അക്ഷരം ഫത്തഹാണ്, അലിഫിന് ഫത്തഹ് ആ.
ആ
ഈ അക്ഷരം താ അബ്.
ത അ
എങ്ങനെ വായിക്കണം? അത്.
അ
ഈ ഈ സുക്കൂനിന്റെ ക്ലിയർ നമുക്ക് പാക്കാം. അത് എങ്ങനെ വായിക്കേ?
അ
ഇവിടെ മാണെങ്കിലോ മത്, യാണെങ്കിലോ സാണെങ്കിലോ സത്.
മസ് ജത് സത്
കണ്ടോ, അത്. ഈ അക്ഷരം എന്താണ്? ലാം.
ലാം
ലാമിന് ലമ്മാണ്. അപ്പൊ എന്തായി?
ലു തിലു
ലു. അത്ലു. അത്ലൂന്ന് നീട്ട ലമ്മിന് നീട്ടാ എന്ത് വരും?
വാവ് അത്ലു.
വാവ് വരും. അപ്പൊ എന്തായി? അത്ലു. അടുത്ത അക്ഷരം ദാലാണ്, the.
ആ
The. ഇത് ദറ.
ദറ there there.
ഇപ്പോഴോ there. കണ്ട? അപ്പൊ ഇവിടെ ബിസ്.
ബിസ്മിക്ക റബ്ബി.
ഏ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇവിടെ രണ്ടക്ഷരം മാത്രമേ പറയാൻ പറഞ്ഞുള്ളൂ.
ആ ആ
ഇതെന്താ? ബിസ്. ഇത് അത്.
അത്
ഇതോ there.
there
കസറ്
ദർസി ദർസി
ദർസി. അത്ലു ദർസി. ആ, അടുത്തത് ഇതെങ്ങനെ വയ്ക്കും?
അർ
അർ. അർ. അപ്പൊ രണ്ടക്ഷരം വീതം സുക്കൂനുള്ള പറയാൻ പറ്റില്ല. ഇതെങ്ങനെ പറയും? ബിസ്
this അ there there അർ
അത് there അർ. ലമ്മിട്ടപ്പം അർജു.
അർജു
ലമ്മിനെ നീട്ടാൻ വാവ് വേണ്ട, അർജു. അപ്പം ലമ്മിനെ നീട്ടാൻ വാവ് വന്നു അല്ലേ?
അർജു. ആ യാ വന്നു യാ.
കെസറിനെ നീട്ടാൻ ആ അത്തുലു അർജു.
ആ
ആ
അർജു.
ഈ അക്ഷരം എന്താണ്?
യു.
യാ, യു.
യു.
ഇപ്പോഴോ?
യുഷ്.
യൂസ്.
യുഷ്.
ഷീനല്ല, യൂസ്.
യുസ്.
സാ സി സു സ് യൂസ്.
യുസ്. യുസ്.
Are you
യുഷ് യുഷ്.
യുസിരി.
യുശ്രി. ആ അർജു.
യുസിരി. ഇതെന്തായി? ഹബ്. ആ ഈ സുക്കൂൻ പറഞ്ഞതുപോലെ അല്ല ഇവിടെ.
ആ.
ഇത് കൽക്കലത്തിന്റെ അക്ഷരമാണ്. ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് അക്ഷരങ്ങൾക്ക് സുക്കൂൻ വരുമ്പം സാധാരണ പറയുന്ന പോലെ പെട്ടെന്ന് പറയാനൊക്കത്തില്ല.
ആ. ആ.
ഇവിടെ ബിസ് പറഞ്ഞു, അത് പറഞ്ഞു, ദർ പറഞ്ഞു, അർ പറഞ്ഞു, യുസ് പറഞ്ഞു.
ആ.
ഇവിടെ അങ്ങനല്ല. ഇവിടെ ഹബ് എന്ന് വ്യക്തത വരുത്തണം.
ഹബ്.
അങ്ങനെ പറയരുത്. Hub, Hub, Hub.
hub. hub.
കാരണം ഇത് നിങ്ങളുടെ ക്ലാസ് ധാരാളം ആൾക്കാർ കണ്ട് പഠിക്കുന്നുണ്ട്.
ഹബ്. ഹബ്. ആ.
അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടി കൂടെ പറയുന്നത്.
ആ.
അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഒരുപാട് പഠിച്ചോണ്ടിരിക്കുന്നവരായിരിക്കാം. അപ്പം അവരൊക്കെ അൽഹംദുലില്ലാ നല്ലവണ്ണം നമുക്ക് വിളിക്കുന്നുണ്ട്, കമന്റ് ഇടുന്നുണ്ട് ഇതിനകത്തൊക്കെ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കണ്ടേ. അപ്പൊ ഹബ്.
ഹബ്.
അപ്പം ഇതെന്താ അത്?
ഹബ്ലി.
ഹബിലി. ഇപ്പോഴോ കെസന്ന് കിട്ടാൻ ഹബിലി.
ഹബ്ലി.
ആ ബി.
ബി.
ആ ബിഷ്.
ബിഷ്.
കണ്ടോ? ബിഷ്,
ആ.
ബിശ്രി,
ബിശ്രി ബിശ്രി.
ബിശ്രി, ബിശ്രി.
ബിശ്രി. ബിശ്രി.
കണ്ടോ? ബിഷ്, ബിശ്രി, ബിഷി എന്ന് പറയാ ബിശ്രി.
ബിഷ്. ബിശ്രി.
അപ്പൊ ബിസ്മിക റബ്ബി അത്ലു ദർസി അർജു യുസ്രി ഹബിലി ബിശ്രി.
റബ്ബി.
ഇനി നമ്മൾ പ്രധാനപ്പെട്ടൊരു വാക്കുകൾ എഴുതാം.
ആമീൻ.
ആമീൻ എഴുതാൻ പോകാം. ആ ആ കണ്ടോ?
ആ.
ആമീൻ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് രണ്ട് രീതിയിൽ എഴുതും. എങ്ങനെ? പത്ത് അലിഫിട്ടിട്ട്, ഞാൻ ഇന്നലെ പറഞ്ഞു, പത്തഹര ഇട്ടാൽ എന്താ വരുന്നത്?
ആ.
പത്തഹര നീട്ടാൽ എന്താ വരുന്നത്? ആ അല്ല, അലിഫാ വരുന്നത് ഇല്ലയോ?
അലിഫ് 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 അലിഫ്.
അലിഫിന് പത്തായിട്ടിട്ട് വീണ്ടും ഒരു അലിഫ് കൂടെ ഇങ്ങനെ ഇടത്തില്ല.
ആ.
ഇടുവോ?
ഇല്ല ഇല്ല.
ഇങ്ങനെ ഇടത്തില്ല. അതിന് പോലെ നമ്മൾ എന്ത് കൊടുക്കും? ഒരു അര അലിഫ് കൊടുക്കും ചിലടത്ത്.
അരയലിഫ് കൊടുക്കും.
എന്ത് കൊടുക്കും?
അരയലിഫ്.
അര അലിഫ്.
ആ.
എന്ത് കൊടുക്കുന്നത്?
ആ, അരയലിഫ്.
അര അലിഫ്. ചിലയിടത്ത് അങ്ങനെയല്ല കൊടുക്കുന്നത്, ഇങ്ങനെ ഒരു മദ്ദ് കൊടുക്കും.
ആ.
കണ്ടോ?
ആ. ആ.
ആ ആ കണ്ടോ?
ആ. ആ.
നമ്മൾ ഇന്ന് വായിച്ച പാഠത്തിൽ ഇങ്ങനെ, മറ്റു പാഠങ്ങളിൽ, ആദ്യം നേരത്തെ വായിച്ച പാഠങ്ങളിൽ അരയലിഫാണ്.
അരയലിഫ്. ആ.
അപ്പൊ വലിയ അക്ഷരം, വലിയൊരു മദ്ദ് കൊടുക്കുന്നു. വലിയ ഫത്തഹിനെക്കാണി കുറച്ചുകൂടെ വലിപ്പം കാണും.
ആ. ആ.
ആ മീൻ,
ആ.
ആമീൻ. എന്താണ്?
ആ.
അപ്പം ഇങ്ങനെ പഠിക്കാം. ബിസ്മിക റബ്ബി അത്ലു ദർസി അർജു യുസിരി ഹബിലി ബിശിരി ആമീൻ.
റബ്ബി അത്ലൂ ദർസി അർജു
ബിസ്മിക റബ്ബി അർജു യുസ്രി ഹബിലി ബിശിരി ആമീൻ. ഇങ്ങനെ ഒന്നുകൂടെ പറഞ്ഞു.
ബിസ്മിക റബ്ബി
ബിസ്മിക റബ്ബി അത്ലു ദർസി അർജു യുസ്രി ഹബിലി ബിശിരി ആമീൻ.
ദർസി യുസ്രി.
അപ്പൊ ഇതിനകത്ത് ഏതൊക്കെ അക്ഷരങ്ങൾ വന്നു? പഠിച്ച പതിനഞ്ച് അക്ഷരം വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ
പഠിച്ച പതിനഞ്ച് അക്ഷരം വന്നിട്ടുണ്ട്. അതോ ഇതൊരു ദുആയും കൂടാണ്. ബിസ്മിക്ക എന്ന് പറയുന്നത് എന്താണ്? ഒരു ദുആയാണ്.
യാ
അള്ളാഹുവിനോട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറയത്തില്ല, മനസ്സിലായി?
ആ
പാഠം പഠിക്കാനുള്ള തൗഫീഖ് കിട്ടാൻ വേണ്ടിയുള്ള ദുആണ്. ഞാൻ അതിന്റെ എളുപ്പത്തിന് ആ- ആഗ്രഹിക്കുന്നത്. എനിക്ക് സന്തോഷവും നൽകണം അല്ലേ? ഈ സന്തോഷത്തോടെ ഈ പാഠം പഠിക്കാനുള്ള തൗഫീഖ് കിട്ടണമെന്നാണ് ഈ ഇതിന്റെ ആശയം. അപ്പം ഇത് നമ്മൾ എപ്പോഴും നമ്മൾ ചൊല്ലിക്കൊണ്ട് നടക്കണം.
ബിസ്മിക റബ്ബി അത്ലൂ
നമ്മുടെ പഴയ സിലബസിലൊക്കെ ഉള്ള ദുആണിത്.
അർജു അർജു
ആ ബിസ്മിക റബ്ബി അത്ലു ദർസി അർജു യുസ്രി ഹബിലി ബിശ്രി ആമീൻ.
അബ്രി ബിസ്മി.
ആ അള്ളാഹു തആല ഇത് പഠിക്കാനും ഇതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാ.